വണക്കം ഫ്രണ്ട്സ്, പണ്ട് പണ്ട് ചരിത്ര ചാനലിൻ്റെ എപ്പിസോഡ് 6-ലേക്ക് ഏവർക്കും സ്വാഗതം. മുക്കോണ സിദ്ധാന്തം പാർട്ട് 3 ആണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഞാൻ കേസരി ബാലകൃഷ്ണ സാറിൻ്റെ Outlines of the Proto Historic Chronology of Western Asia എന്ന പുസ്തകം ഒന്ന് മറിച്ചു നോക്കാനെടുത്തു. ആ പുസ്തകത്തിൽ ബാലകൃഷ്ണപിള്ള സാർ പണ്ട് എന്ന ഒരു വാഗ്ദത്ത ഭൂമിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പണ്ട് എന്നതിൻ്റെ ഉച്ചാരണം നമ്മൾ മലയാളികളെല്ലാം പന്ത് എന്ന് ആണ് വിളിക്കാൻ സാധ്യത. പന്ത് എന്ന് ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നു. പന്ത് എന്ന ദേശത്തിനെ കുറിച്ച് ഞാൻ എൻ്റെ മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത് എന്ന ദേശത്തെക്കുറിച്ച് ബാലകൃഷ്ണപിള്ള സാറും പറഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഒരു റെയർ കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്. അതോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കാലാതീതമായ ഉൾവിളിയാണോ അത്? എന്നാൽ പുരാതന കാലത്തെ പന്ത് ഭാരതമാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇതാണ് കേസരി ബാലകൃഷ്ണപിള്ള സാറിൻ്റെ Outlines of the Proto Historic Chronology of Western Asia എന്ന പുസ്തകം. ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. കേരള യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻ വിഭാഗമാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഡൽഹിയിൽ നിന്നുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ് കിട്ടിയത്.
ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയുടെ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻസ് നിന്നാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. എനിക്ക് വളരെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള ഒരു സ്റ്റോറിൽ നിന്ന് ലഭിച്ചു. ഇത് ആവശ്യമുള്ളവർ ആവശ്യപ്പെട്ടാൽ ഞാൻ ഈ പുസ്തകശാലയുടെ അഡ്രസ്സ് എല്ലാം തരാം. 5000 BCE മുതൽ 1 BCE വരെ പന്ത് ദേശത്ത്, അതായത് ഭാരതത്തിൻ്റെ പ്രാചീന പേരായി ഞാൻ വിളിക്കുന്ന പന്ത് ദേശത്ത് ജീവിച്ചിരുന്ന പ്രാചീന ജനങ്ങളെക്കുറിച്ചാണ് പണ്ട് പണ്ട് ചാനലിൽ മുഖ്യമായും പിന്നീട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് എന്ന വാക്ക് പോലും പന്ത് എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായതെന്നാണ് എൻ്റെ സംശയം. പന്ത് ദേശത്തെക്കുറിച്ച് വിശദമായ 5 എപ്പിസോഡുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ചാനലിൽ ഉപയോഗിക്കുന്ന വാക്കുകളും സ്ഥലനാമങ്ങളും വളരെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പച്ച മലയാളം തമിഴ് വാക്കുകളായതുകൊണ്ട് എല്ലാവർക്കും ആ വാക്കുകളും സിദ്ധാന്തങ്ങളും കേട്ടിട്ടില്ലാത്തതായി തോന്നും. ഇതെന്തോന്ന് കാര്യം എന്ന്, ഇതെന്ത് കാര്യം, ഇതെന്ത് സംഭവം എന്നൊക്കെ പലർക്കും തോന്നിയേക്കാം. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും കേൾക്കുമ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് അതിലെന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടത്. ഈ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതിലെ സംഗതികളെല്ലാം പിടികിട്ടുന്നത്. കൂടാതെ അറിവ് എന്നത്, നോളജ് എന്ന് പറയുന്നത് ഒരു തുടർ സമ്പ്രദായമാണ്. അതായത് അറിവെന്നത് താഴ്ന്ന ലെവലിൽ നിന്ന് മാത്രമേ ഉയർന്ന ലെവലിലേക്ക് വികസിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ആറ്റം എന്താണെന്ന് മനസ്സിലാക്കാതെ ആറ്റം ബോംബ് വികസിക്കാൻ കഴിയുകയില്ല, ന്യൂക്ലിയർ ബോംബ് വികസിപ്പിക്കാൻ കഴിയുകയില്ല. ഒരു ഉദാഹരണം കൂടി പറയാം. 1700 AD മുൻപ് സയൻസിൻ്റെ ABCD അറിഞ്ഞുകൂടാതിരുന്ന ഇംഗ്ലീഷുകാർ എങ്ങനെ പെട്ടെന്ന് ഒരു വ്യാവസായിക വിപ്ലവം നടത്തി? അതാണ് അതിലെ വൈരുദ്ധ്യമെന്ന് പറയുന്നത്. ആ വൈരുദ്ധ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാലേ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് ശരിയായ വിശകലനം എഴുതാൻ പറ്റും. എങ്ങനെ അവർ വ്യാവസായിക വിപ്ലവം പെട്ടെന്ന് നടത്തി?
ഇരുമ്പും ഉരുക്കും കണ്ടുപിടിച്ചത് ഭാരതത്തിൽ, തമിഴ്നാട്ടിൽ. ഉരുക്കി ഉണ്ടാക്കുന്നത് എന്താണോ അതാണ് ഉരുക്ക്, അതായത് സ്റ്റീൽ എന്നിപ്പോൾ ഇംഗ്ലീഷിൽ പറയും. ഇരുമ്പ് ഉരുക്കാൻ വേണ്ടി ഫർണസ് ആവശ്യമാണ്. അപ്പോൾ ഫർണസ് കണ്ടുപിടിച്ചതും ഭാരതത്തിൽ. അതിനെയാണ് കണ്ടിന്യൂറ്റി ഇൻ ഹയർ നോളജ് എന്ന് പറയുന്നത്. ഈ കണ്ടിന്യൂറ്റി ഇല്ലാതെ അറിവ് വികസിക്കുകയില്ല. അറിവിന് ഈ ഗുണങ്ങളെല്ലാം ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. കണ്ടിന്യൂറ്റി തന്നെയാണ് പ്രശ്നം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. ഇവിടെ ഒരു ഡയഗ്രാം ശ്രദ്ധിക്കുക.